aadujeevitham theatre നിറഞ്ഞോടുമ്പോൾ prithviraj അടക്കമുള്ളവരുടെ പ്രകടനത്തെ പറ്റിയുള്ള എഴുത്തുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. നടൻ prithviraj ഇന്റെ കരിയറിലെ ഏറ്റവും പ്രതീക്ഷയുണർത്തിയ സിനിമയായിട്ടാണ് aadujeevitham ഒരുക്കിയത്. സിനിമയ്ക്ക് വേണ്ടി prithviraj ഇന്റെ മേക്ക് ഓവർ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ നടി seema g nair പങ്കുവച്ച എഴുത്ത് ശ്രദ്ധേയമാവുകയാണ്. aadujeevitham കാണുന്നതിന് മുൻപും കണ്ടതിനു ശേഷവുമായി രണ്ട് കുറിപ്പുകളാണ് നടി എഴുതിയത്. സിനിമ കണ്ടതിനു ശേഷം prithviraj ഇന്റെ ഭാര്യ സുപ്രിയ മേനോൻ മാധ്യമപ്രവർത്തകർക്ക് മറുപടി കൊടുക്കാതെ പോയതിന്റെ കാരണവും സീമ കുറിക്കുന്നുണ്ട്. നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആടുജീവിതമായിരുന്നു മനസ്സിൽ. രാജുവും blessy സാറും ബെന്യാമിനും അതിലുപരി najeeb ഉം. കണ്ണടച്ചാലും തുറന്നാലും najeeb ഉം നജീബായ രാജുവുമായിരുന്നു മനസ്സിൽ. എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടാകും ആ പാവം മനുഷ്യൻ. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങൾ മാറ്റിവെച്ച, ഇതൊരു തപസ് പോലെ ഏറ്റെടുത്ത blessy സാറിനും രാജുവിനും എന്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. സിനിമയിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു അത്ഭുതമായി മാറുന്നു ഈ സിനിമ. അവാർഡുകൾ വാരിക്കൂട്ടാൻ ആടുജീവിതത്തിന് സാധിക്കട്ടെ. ചിലയിടത്ത് എഴുതി കണ്ടു യൂത്തിനെ ആകർഷിക്കാൻ കഴിയുമോ എന്ന് സംശയമെന്ന്. എപ്പോഴും ജീവിതത്തിൽ അടിച്ചുപൊളി മാത്രം മതിയോ? വല്ലപ്പോഴുമെങ്കിലും ഇതുപോലുള്ള സിനിമകളും യൂത്ത് ആസ്വദിക്കണ്ടേ? ഇതൊരു പാവം നജീബിന്റെ സിനിമയാണ്. അദ്ദേഹം അനുഭവിച്ചു തീർത്ത ജീവിതവും യാതനയുമാണ്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കുടുംബത്തിനു വേണ്ടി വിദേശത്ത് ജോലിക്ക് പോകുന്ന സാധാരണക്കാരനായ ഒരു പ്രവാസിയുടെ കഥയാണ് എന്നുമാണ് സീമ ആദ്യം പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ഇന്നലെ ഒരു പോസ്റ്റിടുമ്പോൾ ഇന്നലെ വരെ najeeb ഉം രാജുവും ആടുജീവിതവും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്നുവെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്നലെയാണ് ഞാൻ aadujeevitham കണ്ടത്. ഒരു നൊമ്പരത്തിൽ ഒതുങ്ങില്ല അതൊന്നും. ഓരോരുത്തരും എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? തിയേറ്ററുകളിൽ മണ്ണ് നുള്ളിയിട്ടാൽ അതുവരെ കേൾക്കുന്ന നിശബ്ദത, ഇടയ്ക്കിടെ ദീർഘനിശ്വാസങ്ങൾ, അടുത്തിരുന്ന പലരും ഷാളുകൾ കൊണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നു. ഒരു സിനിമ കണ്ടിട്ടല്ല നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. പക്ഷേ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനും പ്രത്യേകം വില കൊടുക്കാൻ തീരുമാനിക്കും. വെള്ളത്തിനും ഭക്ഷണത്തിനും സ്നേഹത്തിനുമെല്ലാം. റിയൽ നജീബിനെ ഒരിക്കൽ കാണണം. ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടി, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ആ പാദം തൊട്ടു വന്ദിക്കണം. എന്തൊക്കെയോ എഴുതണമെന്നുണ്ട്, വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. പ്രിയപ്പെട്ട രാജു, കണ്ണുകൾ നിറയാതെ ഈ സിനിമ കണ്ടു തീർക്കാനാവില്ല. blessy സാർ, രഞ്ജിത്ത് അമ്പാടി, മേക്കപ്പിൽ സ്റ്റെഫി സേവ്യർ, കോസ്റ്റ്യൂം ക്യാമറ സുനിൽ, ഇതിന്റെ പ്രൊഡ്യൂസറും കൂടിയായ ഖാദിരിയായി വന്ന ജിമ്മി ലൂയിസ്, മറക്കില്ല നിങ്ങളുടെ മുഖം. കലാസംവിധാനം പ്രശാന്ത്, ഹക്കീമായി വന്നയാൾ, മ്യൂസിക് എ ആർ റഹ്മാൻ, എല്ലാവർക്കും കൂപ്പുകൈ മാത്രം. രാജുവിന്റെ ഭാര്യ സുപ്രിയ ഈ പടം കണ്ടിറങ്ങുമ്പോൾ മീഡിയക്കാരോട് ഒന്നും മിണ്ടാതെ പോയി എന്ന് വായിച്ചു. പതിവ് പോലെ താഴെ കുറെ കമന്റുകളും. പടവുമായി ഒരു ബന്ധവുമില്ലാത്ത നമ്മുടെയൊക്കെ മനസ്സുകൾ നിശ്ചലമായെങ്കിൽ, ആ വിങ്ങൽ ഇപ്പോഴും തീർന്നിട്ടില്ലെങ്കിൽ സുപ്രിയയുടെ അവസ്ഥ ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ആ ഭർത്താവിന്റെ അടുത്തേക്ക് ഓടിയെത്താൻ അവരുടെ മനസ്സ് വെമ്പിയിട്ടുണ്ടാവണം. നാം അനുഭവിക്കാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രം.